മാറനല്ലൂർ പഞ്ചായത്തിൽ ബി.ജെ.പി കൊണ്ടുവന്ന അവിശ്വാസം പാസായില്ല. കോൺഗ്രസ് വിട്ടുനിന്നതാണ് അവിശ്വാസം പാസ്സാകാത്തതിന് കാരണം. എൽ.ഡി.എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാറിനെ കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ.ഡി ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ബി.ജെ.പി അവിശ്വാസ പ്രമേയവുമായി എത്തിയത്.
ബിജെപി മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ. നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെച്ച് പോ പുറത്ത്. ഭാരത് മാതാ കി.
കണ്ടല ബാങ്കിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി.ജെ.പിയുടെ 7 ജനപ്രതിനിധികൾ ചേർന്ന് ഒരു പ്രമേയം പാസാക്കാനായിട്ട് കൊടുത്തിരുന്നു, ബ്ലോക്കിൽ കൊടുത്തിരുന്നു. അതിന്റെ ചർച്ച ഇന്നേ ദിവസം നടന്നു. പക്ഷേ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് പല പ്രാവശ്യവും ബോർഡ് വെച്ച് പല സമരങ്ങളും നടത്തിയ യുഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റിന് ഒത്താശ ചെയ്തുകൊണ്ട് ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വിട്ടുനിന്നു. ഇതിലൂടെ രണ്ടാമത്തെ പ്രാവശ്യവും, ആദ്യം ഒരു പ്രാവശ്യം ഇവർ തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവം ക്ഷേമകാര്യ അല്ല ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലൂടെ പരസ്യമായി വോട്ട് ചെയ്ത് അവർ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടാം ഘട്ടവും പ്രസിഡന്റിന് അനുകൂലമായിട്ട് നിന്ന് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന് യുഡിഎഫ് വീണ്ടും പ്രസിഡന്റിന്റെ കസ്റ്റഡിയിലാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാനുള്ള അവസരമായിട്ട് ഞങ്ങൾ ഇതിനെ കണക്കാക്കുന്നു.
മാറനല്ലൂർ പഞ്ചായത്തിൽ ഇന്ന് ജനാധിപത്യം ജയിച്ച ദിവസം കൂടിയാണ്. നുണ പ്രചാരവേലകൾ സംഘടിപ്പിച്ച് വ്യക്തിഹത്യ നടത്തി ഒരാളെ എങ്ങനെ തകർക്കാം എന്ന് കുറെ ദിവസമായി ബി.ജെ.പിയുടെ നേതാക്കന്മാർ അവർ നടത്തുന്ന കുപ്രചരണ വേലകൾ നാടാകെ പ്രചരിപ്പിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്നെ വ്യക്തിഹത്യ എങ്ങനെ ചെയ്യാമെന്ന് കുറെ ദിവസമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലയുടെ പരിസമാപ്തിയാണ് ഇന്ന് ഈ അവിശ്വാസം പരാജയപ്പെട്ടത്. മാറനല്ലൂർ.